ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വൽ ആലി കുല്ലിൻ വസ്സഹാബ അജ്മഈൻ അമ്മാ ബഅദ്. പൊതുവെ സ്ത്രീകൾക്ക് അവരുടെ നിസ്കാരത്തിന് ഏത് സാഹചര്യത്തിലും ഏറ്റവും ഉത്തമം അവർ താമസിക്കുന്ന വീടിൻ്റെ ഉൾഭാഗങ്ങൾ തന്നെയാണ്. ബുയൂത്തുഹുന്ന ഖൈറുൽ ലഹുന്ന ഖൈറു മസാജിദിൻ നിസായി ഖൈറു ബുയൂത്തിഹിന്ന. സ്ത്രീകൾക്ക് നിസ്കരിക്കാൻ ഏറ്റവും ശ്രേഷ്ഠവും പ്രതിഫലാർഹവും അവർ താമസിക്കുന്ന വീടുകളുടെ ഉൾഭാഗങ്ങളാണ് എന്ന് തന്നെ കൃത്യമായി ഹദീസിൽ പറയപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് നിസ്കാരത്തിന് വേണ്ടി, അത് ഫർള് നിസ്കാരമാണെങ്കിലും സുന്നത്ത് നിസ്കാരമായാലും തറാവീഹ് നിസ്കാരമായാലും പെരുന്നാൾ നിസ്കാരമായാലും ഒക്കെ നിസ്കാരത്തിന് വേണ്ടി സ്ത്രീകൾ പുറത്തിറങ്ങുക എന്നത് ഒരു പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ട സംഗതി അല്ല. അതുകൊണ്ട് തന്നെ സ്ത്രീകൾക്കും അതേസമയം സ്ത്രീകൾക്ക് തറാവീഹ് സുന്നത്തുണ്ട്, സ്ത്രീകൾക്ക് തറാവീഹ് സുന്നത്തുണ്ട്, ജമാഅത്തും സ്ത്രീകൾക്ക് സുന്നത്തുണ്ട്. എന്നാൽ പുരുഷന്മാർക്കുള്ളതുപോലെ ഫർള് നിസ്കാരങ്ങളിൽ പോലും പുരുഷന്മാർക്ക് ജമാഅത്ത് വളരെ ശക്തമായ മുഅക്കദായ സുന്നത്താണ്. നിശ്ചിത കാരണങ്ങളില്ലാതെ പുരുഷന്മാർ ജമാഅത്ത് ഉപേക്ഷിക്കൽ കറാഹത്താണ്. എന്നാൽ സ്ത്രീകൾക്ക് ജമാഅത്തിൻ്റെ കാര്യം അത്രത്തോളം ഗൗരവമല്ല. അവർക്ക് ലളിതമായി ജമാഅത്ത് ലഭിക്കുന്നതിന് അസൗകര്യങ്ങളൊന്നുമില്ലെങ്കിൽ പോലും അവർ ജമാഅത്ത് ഒഴിവാക്കൽ കറാഹത്തൊന്നുമില്ല. സുന്നത്തുണ്ടോ? സുന്നത്തുണ്ട്. നിസ്കാരം ഫർള് നിസ്കാരമാണെങ്കിലും തറാവീഹ് നിസ്കാരമാണെങ്കിലും നിസ്കാരത്തിന് വേണ്ടി സ്ത്രീകളെ വീട്ടിൽ നിന്ന് പുറത്തേക്ക് വിളിച്ചു വരുത്തുക, എന്നിട്ട് അവർ പുറത്തേക്ക് നിസ്കാരത്തിന് വേണ്ടി പുറത്തിറങ്ങുന്നതിനെ പ്രോത്സാഹിപ്പിക്കുക, അതൊന്നും നല്ല സംഗതിയല്ല. അന്യ പുരുഷന്മാരുമായി കൂടിക്കലർന്നുകൊണ്ട് ഖശിയത്തുൽ ഫിത്നയുള്ള സാഹചര്യത്തിലാണെങ്കിൽ ഹറാമ് തന്നെയാണ്. ഇനി ഖശിയത്തുൽ ഫിത്നയൊന്നും ഇല്ലാന്ന് തന്നെ വെക്കുക, എന്നാൽ പോലും നിസ്കാരത്തിന് വേണ്ടി സ്ത്രീകളെ പുറത്തേക്ക് ഇറങ്ങുന്നതിനെ പ്രോത്സാഹിപ്പിക്കേണ്ടതല്ല. അപ്പോൾ സത്യത്തിൽ നിസ്കാരത്തിന് വേണ്ടി സ്ത്രീ പുറത്തിറങ്ങുക എന്നുള്ളതാണ് ഇവിടുത്തെ വിഷയം. അത് അവൾ വീട്ടിൽ സ്വന്തം വീട്ടിൽ തന്നെ കൂടുതൽ സ്വകാര്യതയുള്ള ഉൾഭാഗത്ത് വെച്ച് നിസ്കരിക്കുമ്പോഴാണ് കൂടുതൽ പ്രതിഫലം. നിസ്കാരത്തിന് വേണ്ടി ബെഡ്റൂമിൽ നിന്ന് സ്ത്രീ സിറ്റൗട്ടിലേക്ക് ഇറങ്ങുമ്പോൾ പോലും പ്രതിഫല നഷ്ടത്തിന് കാരണമാകുമെന്നാണ് ഹദീസുകൾ പഠിപ്പിക്കുന്നത്. അത് പള്ളി എന്നത് മാത്രമല്ല പ്രശ്നം. കാരണം പെണ്ണ് പള്ളിയിലേക്ക് നിസ്കരിക്കാൻ പോകാൻ പാടില്ല, പെണ്ണ് പള്ളിയിൽ കയറാൻ പാടില്ല, അതല്ല വിഷയം. മറിച്ച് നിസ്കരിക്കാൻ ഏറ്റവും ഉത്തമം പ്രതിഫലാർഹവും സ്ത്രീകൾക്ക് അവരുടെ താമസിക്കുന്ന വീടുകളുടെ ഉൾഭാഗങ്ങളാണ്, സ്വകാര്യ സ്ഥലങ്ങളാണ്. നിസ്കാരത്തിന് വേണ്ടി സ്ത്രീകൾ വീട് വിട്ട് പുറത്തിറങ്ങുന്നത് അത് പള്ളിയിലേക്കാണെങ്കിലും മദ്രസയിലേക്കാണെങ്കിലും വേറെ ഏതെങ്കിലും ഓഡിറ്റോറിയങ്ങളിലേക്കാണെങ്കിലും ഒക്കെ അത് ഒരേ വിധിയാണുള്ളത്. ഖശിയത്തുൽ ഫിത്ന, നാശഭയമുണ്ടെങ്കിൽ അത് ഹറാമാണ്.
അല്ലെങ്കിൽ പോലും അതില്ലാന്ന് തന്നെ വെക്കുക, എന്നാൽ പോലും അത് ഉത്തമം അല്ല. അതുകൊണ്ട് എനിക്ക് പ്രത്യേകിച്ച് പറയാനുള്ളത്, സ്ത്രീകളൊക്കെ തറാവീഹ് നിസ്കരിക്കേണ്ട രൂപം മനസ്സിലാക്കുക. അവർ അവരുടെ വീടുകളിൽ വെച്ച് തന്നെ തറാവീഹ് നിസ്കരിക്കുക. വീട്ടിലുള്ളവർക്ക് ജമാഅത്തായി സൗകര്യപ്പെടുമെങ്കിൽ അങ്ങനെ നല്ലതാണ്. ഇല്ലെങ്കിൽ ഒറ്റക്കൊറ്റക്ക് നിസ്കരിക്കുന്ന രൂപം മനസ്സിലാക്കി നിസ്കരിക്കുക. തറാവീഹിന് വേണ്ടി സ്ത്രീകളെ മദ്രസയിലേക്കോ മറ്റു പൊതുസ്ഥലങ്ങളിലേക്കോ വിളിച്ചു വരുത്തുന്ന രീതി ഏതായാലും പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ടതല്ല.